ഹായ് കൂട്ടുകാരെ, ഏവർക്കും മീരൂസ് മീഡിയ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കടങ്കഥകളാണ്. ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ നമുക്കിന്ന് കേട്ടാലോ? ജനനം ജലത്തിൽ, സഞ്ചാരം വായുവിൽ. കൊതുക്. ആനയ്ക്കും നിലയില്ല, പാപ്പാനും നിലയില്ല, കുഞ്ഞിക്കണ്ണന് അരയോളം വെള്ളം. തവള. മുറ്റത്തെ തൈമാവിൻ കൊമ്പിൽ കുറുവടി ഓടിക്കളിക്കുന്നു. അണ്ണാൻ. നീണ്ടൊരു മീശ, വളഞ്ഞ ഒരു വാൽ, ഉച്ചിയിൽ ഒരു അറക്കവാൾ. കൊഞ്ച്. ജലജന്തുവായി ജനിച്ച് ഗാനകോകിലമായി. കൊതുക്. ഒരമ്മ പെറ്റതെല്ലാം വെള്ളപ്പട്ടാളം. ചിതൽ. ആയിരം കടലോടി വരുന്ന ചെങ്കുപ്പായക്കാരൻ്റെ പേരെന്ത്? ചെമ്മീൻ. കണ്ടാൽ ചതുർത്ഥി, മിണ്ടിയാൽ ശകുനം. കാക്ക. കാലാറ്, വാലിൽ കുന്തം. തേൾ. ആരും കയറാത്ത മരത്തിൽ തുഞ്ചത്തെത്തും ഇത്തിരി കുഞ്ഞൻ. പുളിയുറുമ്പ്. അമ്മയ്ക്ക് വാലില്ല, മകൾക്ക് വാലുണ്ട്. തവള. വല വീശും ഞാൻ മുക്കുവനല്ല, നൂല് നൂൽക്കും ഞാൻ വിൽക്കാറില്ല. ചിലന്തി. എൻ്റെ അച്ഛൻ ഒരു കാളയെ വാങ്ങി, കെട്ടാൻ ചെന്നപ്പോൾ തലയില്ല. ആമ. കൊയ്തു കൊയ്തു നെയ്ത്തിനു പോയി, കൊയ്ത കുറ്റി മേയാൻ പോയി.
ചെമ്മരിയാട്. നൂൽ ചരടിന്മേൽ കസർത്ത് കാണിക്കുന്ന അഷ്ടപാദേശ്വരൻ. എട്ടുകാലി. മയക്കത്തിലും മിഴിപൂട്ടാത്ത സുന്ദരി. മത്സ്യം. കാട്ടിലെ കുട്ടിയാനയ്ക്ക് എല്ലില്ല. അട്ട. കാണുമ്പോൾ കൊമ്പുണ്ട്, തൊടുമ്പോൾ കൊമ്പില്ല. ഒച്ച്. ഇടവഴിയിലൂടെ ഒരു കരിവടിയോടി. പാമ്പ്. കറുത്ത പാറയ്ക്ക് നാല് കാല്. ആന. രണ്ട് കാലുള്ള ഒരു സുന്ദരി പെണ്ണിനെ നാല് കാലുള്ള ഒരു സുന്ദരച്ചക്കൻ കട്ടോണ്ടുപോയി. കുറുക്കൻ കോഴിയെ പിടിച്ചത്. ജലജന്തുവാണെങ്കിലും ഞാൻ പാട്ടും പാടി സൂചി കുത്തും. കൊതുക്. പകൽ ആകാശം നോക്കി ഉറക്കം, രാത്രിയിൽ ഇറങ്ങി നടത്തം. വവ്വാൽ. രാത്രിയിൽ വെളിച്ചം മിന്നിച്ച് നടക്കും ഇത്തിരി കുഞ്ഞൻ. മിന്നാമിനുങ്ങ്. വേലിയിൽ തനിയെ പടരും വള്ളി. ചിതൽ. ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ട ഈ കടങ്കഥകൾ ഏവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.